എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ലൈവിലുള്ളവരൊന്ന് ഹായ് പറയണേ. എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ലൈവിലുള്ളവർ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ലൈവിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് ഒരുപാട് പേർക്ക് നമ്മുടെ ലൈവ് റീച്ച് ആകുള്ളൂ. ലൈവിലുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ, ഇവിടെ ആരൊക്കെ വന്നിട്ടുള്ളതെന്ന് അറിയുള്ളൂ. അതുപോലെ തന്നെ ഒന്ന് ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? നമ്മളിവിടെ ഓൾറെഡി കറിയൊക്കെ റെഡിയാണ്. ചെറുതായിട്ടൊന്ന് തോരൻ മാത്രം വെക്കാന്ന് വിചാരിച്ച് ചീരത്തോരനാണ് വെക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ലൈവ് ഇട്ട് എല്ലാവരുമായിട്ടൊന്ന് സംസാരിച്ചിട്ടേ അങ്ങനെ കുക്ക് ചെയ്യാന്ന് വിചാരിച്ചു, ബോറടിക്കില്ലല്ലോ. അപ്പൊ ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ തരിക കേട്ടോ. എല്ലാവരും കഴിച്ചോ, എന്താ കഴിച്ചേന്നൊക്കെ പറഞ്ഞൊന്ന് റിപ്ലൈ തരണേ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. ലൈവില് എന്തൊക്കെയാ സ്പെഷ്യൽ, നിങ്ങൾ എന്തൊക്കെയാ കഴിച്ചതെന്നൊക്കെ ഒന്ന് പറയൂ. നിങ്ങൾ ലൈക്ക് അടിച്ചാൽ ഒരുപാട് പേർക്ക് നമ്മുടെ ലൈവ് സെൻഡ് ആവുള്ളൂ കേട്ടോ, ഒരുപാട് പേർക്ക് റീച്ച് ആവുള്ളൂ. അപ്പൊ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊക്കെ എന്താ കഴിച്ചതെന്നൊന്ന് കമന്റ് ചെയ്യൂ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചാണോ? ലൈവുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ, ആക്റ്റീവ് ആവൂ.
എന്താ സ്പെഷ്യൽ? എല്ലാവരും എന്താ കഴിച്ചേ? എന്തൊക്കെയാ സ്പെഷ്യലൊക്കെ ഒന്ന് പറയൂ. നമ്മളിന്ന് എണ്ണക്കത്തിരിക്ക കറിയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. മോൾക്കും ഡാഡിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എണ്ണക്കത്തിരിക്ക കറിയും ചീരത്തോരനുമാണ് കേട്ടോ. തക്കാളി ചീരത്തോരനുമാണ്. ചീരത്തോരനായതുകൊണ്ട് പയ്യെ ചെയ്യുവാണ്, അത് വേഗം ഉണ്ടാക്കാമല്ലോ അതുകൊണ്ട്. Hi, welcome to my life Kripa. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാരും. ഭക്ഷണമൊക്കെ കഴിച്ചു അതാണോ? എല്ലാവരും ലൈക്ക് അടിക്കുമോ, ഒന്ന് കമന്റ് ഇടോ, ആരൊക്കെ ലൈവിലുണ്ടെന്ന് ഒന്ന് കമന്റ് ഇടോ. പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ഒരുപാട് വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഒരുപാട് നല്ല നല്ല കണ്ടന്റ്സ് ഒക്കെ ഞാനെന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ പ്രയോജനപ്പെടുന്നത് തന്നെയാണ് കേട്ടോ. ലൈവിൽ അതുപോലെ പുതിയത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് കയറി നോക്കുക, അതുപോലെ തന്നെ ഒന്ന് സബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ.
Hi hi, welcome to my live. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ കേട്ടോ, കമന്റ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചാണോ? നമ്മളിവിടെ രാവിലെ തന്നെ ഓൾമോസ്റ്റ് കുക്കിംഗ് ഒക്കെ കഴിയും കേട്ടോ. ഉച്ചയ്ക്ക് ഇതുപോലെ ചെറുതായിട്ടുള്ള അറ്റം ചെയ്യും. മോൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് എല്ലാ കുക്കിംഗ് ഒക്കെ കഴിയുന്നതാണ്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്താ സ്പെഷ്യല് ഒക്കെ ഒന്ന് പറയൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ഒക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. ഒരുപാട് പേര് നമ്മുടെ ലൈവിലുണ്ടല്ലോ, പക്ഷെ ലൈക്ക് ഇല്ല. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ലൈവ് ഒരുപാട് പേർക്ക് റീച്ച് ആവുള്ളൂ. ഇപ്പൊ ഉള്ളവർ ലൈവിലുള്ളവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. പോരട്ടെ, എല്ലാവരുടെ ലൈക്കും ഒന്ന് പോരട്ടെ.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യോ. ലൈവിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂട്ടാ. എന്തൊക്കെയാ കഴിച്ച സ്പെഷ്യലൊക്കെ പറയൂ. സപ്പോർട്ട് ചെയ്യൂട്ടാ. 26 പേരുണ്ട്, പക്ഷെ നമുക്ക് 2 ലൈക്കേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ, അപ്പോഴാണ് ഒരുപാട് പേർക്ക് നമ്മുടെ ലൈവ് റീച്ച് ആവുള്ളൂ. നമ്മളിന്ന് സിമ്പിളായിട്ട് എണ്ണക്കത്തിരിക്ക കറിയും തോരനുമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യോ. അതുപോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് പ്രയോജനകരമായ വീഡിയോസ് തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യോ. 2 ലൈക്കേ ആയിട്ടുള്ളൂ കേട്ടോ. പോരട്ടെ, ലൈക്ക് പോരട്ടെ, 3 ആയിട്ടുള്ളൂ. ലൈക്ക് പോരട്ടെ, അപ്പോഴാണ് നമ്മുടെ ലൈവ് റീച്ച് ആവുള്ളൂ എല്ലാവർക്കും.
Hi, the food doctor, welcome to my life. ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്താണ് സ്പെഷ്യല്? ലൈക്ക് അടിക്കുക കേട്ടോ എല്ലാരും. ലൈവിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ, അപ്പോഴാണ് നമ്മുടെ ലൈവ് റീച്ച് ആവുള്ളൂ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചാ? ലൈവിലുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. അപ്പോഴല്ലേ നമുക്ക് ആരൊക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ തോരൻ ഇവിടെ സെറ്റ് ആയിട്ടോ. എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ചാണോ? എന്താണ് സ്പെഷ്യൽ ഒക്കെ ഒന്ന് പറയൂ, കമന്റ് ചെയ്യൂ. എല്ലാരും ലൈവിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ, അപ്പോഴാണ് നമുക്ക് ലൈക്ക്. 7 പേര് ലൈവിലുണ്ട്, 3 ലൈക്കേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. ലൈവിലൊക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. നിങ്ങൾ കമന്റ് ചെയ്യുമ്പോഴാണ് ലൈവിൽ ആരൊക്കെ ഉള്ളതെന്ന് എനിക്ക് അറിയുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച്, എപ്പോഴാണ് ലൈവ് നന്നായിട്ടൊന്ന് റീച്ച് ആവുള്ളൂ. ലൈവിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുവോ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുവോ? എന്താ സ്പെഷ്യൽ എന്നൊക്കെ പറയാം. എല്ലാവരും ഓൾമോസ്റ്റ് ഭക്ഷണം കഴിച്ച് കഴിയണം. എന്താ സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞൊന്ന് കമന്റ് ചെയ്യൂ. ആരും കമന്റ് ഒന്നും ചെയ്യുന്നില്ലല്ലോ. രണ്ടുപേര് കമന്റ് ചെയ്തു, അതോടെ കഴിഞ്ഞ് പിന്നെ ആരുടെ കമന്റും ഇല്ല. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. ഇപ്പോഴാണ് നമ്മുടെ ലൈവ് എല്ലാവർക്കും റീച്ച് ആവുള്ളൂ.
എല്ലാരും വാ, ലൈക്ക് അടിക്കൂ, ചാറ്റ് ചെയ്യൂ. അപ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്താ സ്പെഷ്യല് നമുക്കൊന്ന് പറയൂ. നമ്മൾ നല്ല എണ്ണക്കത്തിരിക്ക കറിയും ചീരത്തോരനുമാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ സ്പെഷ്യൽ എന്തൊക്കെയാന്നൊക്കെ പറയൂ. അപ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ, ലൈവ് നന്നായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോവുള്ളൂ. പിന്നെ കുക്കിംഗ് ആയതുകൊണ്ട് കുക്കിംഗ് കഴിഞ്ഞു കേട്ടോ. ചെറിയതായിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് തീരുന്ന തോരൻ റെസിപ്പി ആയിരുന്നു. അപ്പൊ നമുക്കത് കഴിഞ്ഞു. ഞാൻ എന്തായാലും ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. ലൈവിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. By.